ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രഘുവിൻ്റെ അടുത്തോട്ട് പോയിരിക്കുകയാണ് ഇന്ദ്രൻ. എന്നിട്ട് തൻ്റെ മനസ്സിലുള്ള ആ സങ്കടങ്ങളെല്ലാം ഇന്ദ്രൻ തുറന്നു പറയണ കേട്ടോ. ഇന്ദ്രന് ഒരിക്കലും അനുപമയെ പിരിയാൻ കഴിയുന്നില്ല. പക്ഷേ തൻ്റെ അമ്മയുടെ വാക്ക് ഇന്നത്തോടുകൂടി മാഷ് അത് ഏറ്റിരിക്കുന്നു. മാഷിൻ്റെ മനസ്സിലത് തട്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മാഷ് ഈ ബന്ധം മുന്നോട്ട് പോകാൻ സമ്മതിക്കില്ലെന്ന് മനസ്സിലാവുകയാണ് കേട്ടോ. അങ്ങനെ തൻ്റെ മനസ്സ് വലിയൊരു സങ്കടം തന്നെ ആവുകയാണ്. അങ്ങനെ ഇന്ദ്രൻ പറയാണ്, എന്തായാലും എല്ലാവരോടും എനിക്ക് ക്ഷമ പറയണം. അപ്പോൾ അത് കേൾക്കുന്ന രഘു പറയാണ്, ഇന്ദ്ര നീ ഇങ്ങനെ സങ്കടപ്പെടേണ്ട, ഒരിക്കലും അനുപമയെ നിനക്ക് വിട്ടുപോകേണ്ടി വരില്ല, അതൊരിക്കലും ഉണ്ടാവില്ല. അല്ല, ഇന്നിപ്പോൾ അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ എന്നോട് വളരെ മോശമായാണ് പെരുമാറിയതെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി ഉടൻ തന്നെ രഘു പറയാണ്, എന്തായാലും അമ്മാവനോട് ഞാൻ സംസാരിച്ചോളാം, അമ്മാവനോട് ഞാൻ പോയി സംസാരിച്ചോളാം, പേടിക്കേണ്ടതൊന്നുമില്ല, നീ ആശ്വാസത്തോടു കൂടി പോയിക്കോ എന്നും പറഞ്ഞിട്ട് ഇന്ദ്രനെ പറഞ്ഞു വിടൂ കേട്ടോ. പക്ഷേ ഇവിടെയാണെങ്കിലോ സുശീല വീട്ടിലോട്ട് തിരിച്ചു വന്നപ്പോൾ സത്യനെ സഹിക്കില്ല കേട്ടോ. സത്യനാണെങ്കിലോ സുശീലയുടെ നേർക്ക് വാളെടുക്കുന്നത് പോലെ സത്യൻ ചൂടായും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സത്യൻ ചോദിക്കുകയാണ്, ആരോട് ചോദിച്ചിട്ടാണ് നിങ്ങൾ എവിടെ നിന്നും ഇന്ദ്രേട്ടന് പെണ്ണ് കാണാൻ വേണ്ടി പോയത്? അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ ആരോടാണ് ഞാൻ ചോദിക്കേണ്ടത്? ഇന്ദ്രേട്ടന് ഒരു കുഞ്ഞുള്ളതാണ്, ആ കുഞ്ഞിനൊരു അച്ഛനെ വേണം, അതിനെ ആരുമില്ലാത്തവരാക്കി മാറ്റരുത്. എന്തായാലും ഇന്ദ്രേട്ടനും അനുചേച്ചിയും വേർപിരിയുന്ന അവസ്ഥയിലോട്ടൊന്നും നിങ്ങൾ കാര്യങ്ങൾ കൊണ്ടെത്തിക്കരുത്. അത് പറയാൻ നീ ആരടാ? അപ്പോഴേക്കും ശ്യാമിനും ദേഷ്യം പിടിക്കാൻ കേട്ടോ. ശ്യാമും പറയണം, അതെ, പണക്കാരിയായ പെൺകുട്ടികളെ കണ്ടിട്ട് സ്വന്തം കുഞ്ഞുങ്ങൾക്ക് അച്ഛനില്ലാത്ത ആ അവസ്ഥ ആക്കരുത്. ഇന്ദ്രേട്ടൻ ജീവിക്കുന്നുണ്ടെങ്കിൽ അത് അനുചേച്ചിക്കും കുഞ്ഞിനും വേണ്ടി മാത്രമാണ്, അവരെ മറക്കാൻ ഇന്ദ്രേട്ടൻ ഒരിക്കലും കഴിയില്ല എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി സുശീലക്ക് ദേഷ്യം പിടിക്കാൻ കേട്ടോ. സുശീല പറയണ, ദേ ഞാനൊരു കാര്യം പറയട്ടെ, ഈ നിൽക്കുന്നത് നിന്റെ ഭർത്താവാണെങ്കിൽ നീ അവനോട് വാ ഒതുക്കി വെക്കാൻ പറ. ഇന്ദ്രൻ ഇന്നിപ്പോ ഈ കല്യാണത്തിന് മുന്നിട്ട് പോയത് എന്തുകൊണ്ടാണെന്നറിയോ? 15 ലക്ഷം ഇവൻ ഒറ്റൊരുത്തൻ കാരണമാണ്, ഇവൻ കാരണമാണ്, നീ കാരണമാണ് ഇന്ദ്രൻ സച്ചി സാറിൻ്റെ മകളെ കെട്ടാൻ വാക്ക് കൊടുത്തത്. 15 ലക്ഷം രൂപ നിന്റെ ഭർത്താവ് ഉണ്ടാക്കി വെച്ച ആ കടബാധ്യത എടുക്കാൻ പറയടി. സച്ചി സാറ് പറയുന്ന ആ സമയത്ത് ആ പൈസ കൊടുക്കാൻ നിന്റെ ഭർത്താവിന് കഴിയുമോ? അതോടുകൂടി ഈ പ്രശ്നത്തിനൊരു പരിഹാരമാവുമെന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന സോന പറയണ, ശ്യാമേട്ടാ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? അത് കേൾക്കുന്നതിനോടുകൂടി സോനെ, നീ പറയുന്നത് ശരിയല്ല. ഒരു കുഞ്ഞും അതിന് ഭാര്യയുമുള്ള ഒരു ആളെ കൊണ്ട് ഒരിക്കലും ഇഷ്ടമില്ലാത്തൊരു വിവാഹത്തിന് മുൻകൈ എടുത്ത് നടത്തുന്നതിനേക്കാൾ നല്ലത് ആ 15 ലക്ഷം രൂപ ഞാൻ തീർത്തോളാം. അത് കേൾക്കുന്നതിനോട് കൂടി അതെ, ഈ സുശീല ആര് ഈ പണം തീർത്താലും ഇല്ലെങ്കിലും ഈ സുശീല ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കും. അത് കേൾക്കുന്നതിനോടുകൂടി ശ്യാമ പറയണ്, നിങ്ങളല്ലേ പറഞ്ഞത് ആ 15 ലക്ഷത്തിൻ്റെ കടബാധ്യത ഉണ്ടാക്കിയത് കൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നതെന്ന്. അപ്പോൾ ആ കടബാധ്യത ഞാനങ്ങ് തീർത്താൽ പോരെ, പിന്നെ എന്താ ഇന്ദ്രേട്ടനെ സ്വതന്ത്രമാക്കിക്കൂടെ? ഇന്ദ്രേട്ടന് നിങ്ങളെ എതിർക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. അത് കേൾക്കുന്ന സത്യം പറയാൻ ശരിയാണ്, ഇന്ദ്രേട്ടൻ അമ്മയെ എതിർക്കാൻ കഴിയാത്തത് കൊണ്ടാണ് പലതും കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്ന അല്ലടാ, അവനൊന്നും നിന്നെ പോലെയല്ല, ബുദ്ധിയില്ലാത്തവരല്ല, അവനൊക്കെ പണത്തിന് ആവശ്യമുണ്ട്. ആ മാഷിന്റെ മകളൊക്കെ കല്യാണം കഴിച്ച് ഇവിടെ ഇരിക്കാന്നല്ലാതെ എന്ത് കാര്യമുള്ളത്? ചില ആളുകളുടെയൊക്കെ മക്കളെ കല്യാണം കഴിച്ച് അതോടുകൂടി മുടിയത്തേ ഉള്ളൂ. എന്നാൽ അങ്ങനെയല്ല, ഇപ്പോഴും ഇന്ദ്രനെ നേരം വെളുത്തു. അതുകൊണ്ടാണ് സച്ചി സാറിന്റെ മകളെ കല്യാണം കഴിക്കാൻ ഇന്ദ്രൻ തീരുമാനിച്ചിരിക്കുന്നത്. അത് കേൾക്കുന്നതിനോടുകൂടി പ്രതിഭയെ കുത്തിയിട്ടാണല്ലോ പറഞ്ഞിരിക്കുന്നത്. പ്രതിഭയ്ക്കത് മനസ്സിലായിട്ടോ. അങ്ങനെ പ്രതിഭ പറയണേ, ദേ സത്യേട്ടാ, നീയൊന്നും മിണ്ടാതിരിക്കേ, ഇതിൽ നീ ഇടപെടണ്ട. എന്തായാലും ഇന്ദ്രേട്ടൻ ആരെയും കല്യാണം കഴിക്കില്ല. അമ്മ വെറുതെ അത് ആഗ്രഹിക്കും വേണ്ട. സച്ചി സാറ് അമ്മയോട് പറഞ്ഞോ ഈ പറയുന്ന ഇന്ദുവിനെ മകൾക്ക് ഇന്ദുവിനെ നിങ്ങളുടെ മകനെ കെട്ടിച്ചു തരാന്ന് നിങ്ങളങ്ങ് ഊഹിച്ചെടുക്കുന്നതല്ലേ. അത് കേൾക്കുന്നതിനോടുകൂടി എടാ ഞാൻ പെണ്ണ് കാണൽ ചടങ്ങ് നടത്തിയിട്ടടാ ഇന്ന് വരുന്നത്. ഇന്ദ്രനെ ആ ഇന്ദുവും സച്ചി സാറും എല്ലാവരും ചേർന്ന് അടിപൊളിയായി തന്നെ ചായ കൊണ്ടുവന്ന് കൊടുക്കലും പെണ്ണ് കാണൽ ചടങ്ങ് ചെയ്യലൊക്കെ ചെയ്തു. അപ്പൊ ഇനി നാളത്തെ ഒരു ദിവസം കഴിഞ്ഞാൽ ഇന്ദ്രൻ സമ്മതം പറയാതെ സച്ചി സാറിനോട് വാക്കും കൊടുത്തിട്ടുണ്ട് എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി സത്യം പറയണം, കൊക്കിന് ജീവനുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും ഈ വിവാഹം നടത്താൻ സമ്മതിക്കില്ല. സച്ചി സാർ അതിന് അനുവദിക്കുകയില്ല. അമ്മ വെറുതെ ആഗ്രഹിക്കണ്ട എന്ന് പറയുമ്പോൾ എടാ ആർക്ക് വേണടാ സച്ചി സാറിൻ്റെ ബന്ധം? സച്ചി സാറിൻ്റെ ബന്ധം എനിക്കും വേണ്ടടാ. കാരണം സച്ചി സാറിൻ്റെ ബന്ധം കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഇനി ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ആ വാദ്യരുടെ മകളെ ഒരിക്കലും ഇനി എന്റെ മകൻ്റെ ജീവിതത്തിലോട്ട് കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഈ സുശീലയുടെ ഈ വാശി വലിയൊരു വാശിയായി തന്നെ മാറുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അനന്ത മാഷിന്റെ അരികിലോട്ട് രഘു ഓടി വരികയാണ്. അപ്പോൾ രഘു വന്നിട്ട് പറയാണ്, അമ്മാവനോട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് സംസാരിക്കാനുണ്ട്. എന്താണാവോ? അപ്പോൾ അമ്മാവനാണെങ്കിലോ അനന്ത ഈ പറയുന്ന മരുമക്കളോടൊക്കെ ഒരു വേർതിരിവ് കാണിക്കൽ തുടങ്ങി കേട്ടോ. കാരണം അമ്മാവൻ്റെ സ്വഭാവമൊക്കെ പഴയതിൽ നിന്നും മാറിയിരിക്കുകയാണ് മാഷിൻ്റെ. അങ്ങനെ മാഷ് എന്താണാവോ എന്ന് ചോദ്യത്തിന് മുന്നിൽ ഇന്ദ്രൻ എന്നെ കടയിലോട്ട് കാണാൻ വന്നിരുന്നു. അത് കേൾക്കുന്നതിനോടുകൂടി ഓ കടയിലോട്ട് കാണാൻ വന്നൂലേ, അവൻ്റെ അമ്മ പറഞ്ഞ വാക്കുകൾ അത് അവനെ ഭയപ്പെടുത്തിയില്ലേ? എന്നാൽ ഇനി അവൻ പറയുന്ന വാക്കുകൾ എന്തായിരിക്കും എന്ന് എനിക്കറിയാം. അപ്പോഴേക്കും ചീരുവും അതുപോലെ തന്നെ അനുപമയും അങ്ങോട്ട് എത്തുകയാണ്. അപ്പോഴും തന്നെ ഇവിടെ രഘു പറയാണ്, ഇന്ദ്രനൊരു പാവമാണ്, അവനവൻ്റെ അമ്മയെ എതിർക്കാൻ കഴിയില്ലെന്ന് മാത്രം, അവൻ്റെ അമ്മ എന്തൊക്കെയോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു അമ്മാവനോട് എന്ന് അവൻ എന്നോട് പറഞ്ഞു. പക്ഷെ അതൊന്നും സത്യമല്ല, ഒരിക്കലും സച്ചി സാറിൻ്റെ മകളെ അവൻ കല്യാണം കഴിക്കില്ല. തൻ്റെ അമ്മയെ എതിർക്കാൻ കഴിയാത്തത് കൊണ്ടാണ് താൻ അങ്ങനെയൊക്കെ ഒപ്പം പോകുന്നത്. അവരിൽ നിന്ന് പണം 15 ലക്ഷം രൂപ വാങ്ങിയിട്ടുണ്ടെന്നും എന്നൊക്കെ അവൻ എന്നോട് പറഞ്ഞു എന്ന് പറയട്ടോ. അത് കേൾക്കുന്നതിനോടുകൂടി ഓ അങ്ങനെയൊക്കെ അവൻ പറഞ്ഞോട്ടെ, എന്നാൽ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. അവൻ എന്ന് അവൻ്റെ അമ്മയെ എതിർത്ത് അവനൊരു നട്ടലുള്ള ഒരു ആണാവുന്നു അന്നേ അവന് ഭാര്യയെ സംരക്ഷിക്കാൻ കഴിയുള്ളൂ. അല്ലാതെ അവൻ്റെ അമ്മ പറയുന്നതിനനുസരിച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചാഞ്ചാടുന്ന ഒരാണൊരുത്തനെ എൻ്റെ മരുമകനായി എനിക്കെന്തായാലും ഇനി വേണ്ട.
ആ ബന്ധം അറുത്തു മുറിച്ച് മാറ്റിയത് തന്നെ ഞാൻ. കാരണം ഇനി സ്വസ്ഥതയും സമാധാനം കിട്ടണമെന്നുണ്ടെങ്കിൽ, എന്റെ കുഞ്ഞിനും ഈ കുടുംബത്തിനും കിട്ടണമെന്നുണ്ടെങ്കിൽ ഇന്ദ്രനുമായുള്ള ബന്ധം വേണ്ടെന്ന് വെക്കണം. ഇന്ദ്രന് അനുവിനോട് സ്നേഹമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് തെളിയിക്കാനുള്ള കഴിവവന് വേണം. ആ കഴിവില്ലാതെയും കണ്ട് എന്റെ മകളെ ഇനിയൊരു പരീക്ഷണത്തിനോട്ട് വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല. എന്താ അനു, നിന്റെ തീരുമാനം എന്താ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നിനക്ക് സുശീലയുമായി പൊരുതി നിൽക്കാൻ ഇനി കഴിയുമോ? അതോ നിന്ന് കണ്ട ഇന്ദ്രനെല്ലായിരിക്കും നാളെ നാളെ അവന്റെ അമ്മയ്ക്ക് വേണ്ടി അവൻ വീണ്ടും സ്വഭാവം മാറും. ഇത് ഒന്നോ രണ്ടോ തവണയല്ലല്ലോ ഈ ബന്ധം ഞാൻ കൂട്ടിച്ചേർക്കുന്നത്. എത്രയോ തവണ ഇന്ദ്രൻ കാലിൽ വീണും മാപ്പ് പറഞ്ഞും ഇതുപോലെ പലവരെയും കാണാൻ ചെന്നും ഒക്കെ ഇന്ദ്രൻ അങ്ങ് നിന്നെ കിട്ടാൻ വേണ്ടി ആ സമയം അവൻ പലതും ചെയ്യും. പിന്നീട് നീയുമായി ഒരു ബന്ധം തുടർന്നു കഴിഞ്ഞാൽ അവന്റെ സ്വഭാവം പഴയതുപോലെ തന്നെയാവും. അവന്റെ അമ്മ ഓരോ കുത്തിത്തിരിപ്പുണ്ടാക്കും. അപ്പോൾ വീണ്ടും പ്രശ്നങ്ങളാവും. അപ്പോൾ അതുകൊണ്ട് അനു തന്നെ തീരുമാനിക്കേ. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഈ അച്ഛന്റെ തീരുമാനം, അവനെ ഇനി നീ ഭർത്താവായി സ്വീകരിക്കണ്ട. അവനെ നീ ഇനി ഈ ജീവിതത്തിലോട്ട് കൊണ്ടുവരണ്ട. അവനുമായുള്ള ബന്ധം ഇനി ഒഴിവാക്കുക തന്നെയാണ് നല്ലത്. മുമ്പൊക്കെ അച്ഛൻ നിന്നോട് പറഞ്ഞിരുന്നു ആ ബന്ധത്തിലോട്ട് പോയിക്കോ എന്ന്. എന്നാൽ ഇപ്പോൾ എന്നോട് പറയുന്നു, എന്റെ കുഞ്ഞിന്റെയും എന്റെ പേരക്കുട്ടിയുടെയും സ്വസ്ഥതയും സമാധാനവും ആലോചിച്ച് മാത്രമാണ്. സ്വന്തം അമ്മയെ ചെറുത്ത് നിൽക്കാൻ കഴിയുന്നവനെ ഭാര്യയെയും കുഞ്ഞിനെയും സംരക്ഷിക്കാനുള്ള കഴിവുണ്ടാവുകയുള്ളൂ. അത് സുശീലയെ പോലെ ഒരു സ്ത്രീയായതുകൊണ്ടാണ്. അല്ലാതെ അമ്മയെയും അച്ഛനെയും തള്ളിപ്പറയണമെന്ന്, കുടുംബ ബന്ധങ്ങളെയും ഭാര്യയ്ക്ക് വേണ്ടി തള്ളിപ്പറയണമെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. പക്ഷേ സുശീല എന്ന സ്ത്രീയെ അവർ കാലം കാത്തു വെച്ചിരിക്കുന്ന ആ ശിക്ഷ അവർക്ക് വിധി എഴുതപ്പെടുമ്പോൾ അവരെ രക്ഷിക്കാൻ ആരും ഉണ്ടാവാത്ത ആ അവസ്ഥയിലോട്ട് എത്തണമെന്നുണ്ടെങ്കിൽ എന്റെ പൊന്നുമോള് ഇന്ദ്രന്റെ കൂടെ ഇനി പോകരുത് എന്ന് പറയാനിട്ടോ. അവർ വീണ്ടും ആ ദുഷ്ടപ്രവൃത്തി ചെയ്തും കൊണ്ടിരിക്കും എന്നുള്ള സത്യങ്ങളൊക്കെ വെളിപ്പെടുത്താണ് കേട്ടോ. എന്നാൽ ഈ സമയം ഭാനുവതി അമ്മ എത്താണ്. അപ്പോൾ ഭാനുവതി അമ്മ എത്തുമ്പോൾ ഭാനുമ്മ കേട്ടോ, ഭാനുമ്മ എത്തുമ്പോൾ ഈ കഥകളെല്ലാം പറഞ്ഞു കൊടുക്കണം കേട്ടോ. അങ്ങനെ ഭാനുമ്മ പറയാണ്, ഈശ്വര, എന്റെ മോൻ ഇന്ദ്രൻ നിന്നെ രക്ഷിക്കാൻ എത്തിയത് തന്നെയാണ്. അവന് സ്നേഹമുണ്ടടി അനു, അവനുമായുള്ളൊരു ബന്ധം വേണ്ടടി, വേണ്ടെന്ന് വെക്കണ്ടടി എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ മാഷ് പറയണേ, ഇല്ല ഭാനുമ്മേ, ഇനി പലതും സഹിച്ചും ക്ഷമിച്ചും നിന്നു കൊടുത്താൽ എന്റെ കുഞ്ഞിന്റെ ജീവൻ തന്നെ ഇനി നഷ്ടപ്പെടും. സുശീല ഇപ്പം ചെയ്ത പ്രവൃത്തി അത് വളരെ ക്രൂരമാണ്. ഒരു പെണ്ണും ഒരു പെണ്ണിനോട് ചെയ്യാൻ പറ്റാത്ത പ്രവൃത്തിയാണ് ചെയ്തിരിക്കുന്നത്. എന്നും ഇതുപോലെ രക്ഷിക്കാനായി പലവരും ഓടിയെത്താൻ എന്റെ കുഞ്ഞിന്റെ അരികിലോട്ട് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീട് വാങ്ങും, ഈ വീട് വിൽക്കും. പിന്നീട് ഞാൻ ഇവിടെ നിന്നും എന്റെ മക്കളെയും കൊണ്ട് ഞാൻ സമാധാനത്തോടു കൂടി പഞ്ചരത്നത്തിലോട്ട് പോവും. അതോടുകൂടി സുശീല ഒരു പാഠം പഠിച്ചോളും. ഈശ്വരൻ അവൾക്കൊരു ശിക്ഷ കൊടുക്കാൻ വിധിച്ചിട്ടുണ്ട്. അതെന്റെ കുഞ്ഞ് അവന്റെ ജീവിതത്തിൽ നിന്നും പോയതിനു ശേഷമായിരിക്കുമെന്ന് പറയാനേട്ടാ. അപ്പം പറയുന്നത് പോലെ തന്നെ ഇനി നടക്കാൻ പോവുകയാണ്.